ഇന്ന് നമുക്ക് ഒരു എള്ള് മരുന്ന് ഉണ്ടാക്കാം. ഇത് ഒരു ആയുർവേദ ഡോക്ടർ പറയുന്നത് കേട്ട് ഞാൻ ഉണ്ടാക്കിയതാണ്. ആദ്യം രണ്ട് കപ്പ് അവിലെടുത്ത് ഒന്ന് വറുത്ത് വെക്കാം. അതുപോലെ ഒരു കപ്പ് എള്ള് വറുത്ത് വെച്ചതുമിട്ട് ഇനി ഒരു മുറി തേങ്ങ പകുതി ചിരവി ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായി ഇളക്കി കൊടുക്കാം. ഇങ്ങനെ ചൂടാക്കുന്നത് തേങ്ങ പെട്ടെന്ന് ചീത്തയാവാതിരിക്കാൻ വേണ്ടിയാണ്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ചുക്കും മൂന്ന് നാല് ഏലക്കായയും പൊടിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നിങ്ങൾ എടുക്കുന്ന അവിലിന് ആവശ്യമായ ശർക്കര ഉരുക്കി അരിച്ച് ഇതിലേക്ക് ഒഴിച്ച് എല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഒരു ടീസ്പൂൺ പശുവിൻ നെയ്യ് കൂടിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇത് കുപ്പിയിൽ അടച്ച് വെച്ച് വൈകുന്നേരം എല്ലാ ദിവസവും രണ്ട് മൂന്ന് ടീസ്പൂൺ എടുത്ത് കഴിക്കാം.